ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കരുത് എന്ന് പറയുന്നത് ഒരു പച്ചയായ സത്യമാണ്. അത് ആണായാലും പെണ്ണായാലും എല്ലാവരെയും ഒരു കയ്യകലത്തിൽ നിർത്തി മാത്രമേ സ്നേഹിക്കാവൂ എന്നതിന്റെ നേർ ഉദാഹരണമായി മാറുകയാണ് Kothamangalam ത്തെ 38കാരൻ അൻസിലിനുണ്ടായ ദാരുണ മരണം. 2 നാൾ മുന്നേ പുലർച്ചെ വീട്ടിൽ നിന്നും ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം അസ്വസ്ഥത തോന്നി ആശുപത്രിയിലെത്തിയ അൻസിൽ ഇന്നലെ രാത്രിയോടെ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. അതിനു മുന്നേ അൻസിൽ സ്വന്തം കൂട്ടുകാരനോട് പറഞ്ഞത് അവളെന്നെ ചതിച്ചെടാ എന്ന നെഞ്ചുപൊട്ടിയുള്ള വാക്കുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ഞെട്ടലോടെയാണ് ഇപ്പോൾ അൻസിലിന്റെ ഭാര്യയും വീട്ടുകാരും അറിയുന്നത്. വിഷം ഉള്ളിൽ ചെന്നാണ് Kothamangalam ത്ത് മാതിരപ്പള്ളി മേലത്തുമാലിൽ അലിയാരുടെ മകൻ അൻസിൽ മരിച്ചത്. അൻസിലിന്റെ ബന്ധു കൂടിയായ 30-കാരിയായ ഒരു യുവതിയാണ് അൻസിലിന് വിഷം കൊടുത്തത് എന്നാണ് വിവരം. ചേലാട് സ്വദേശിയാണ് അൻസിലിന്റെ ഈ പെൺ സുഹൃത്ത്. യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് സംശയിച്ച അൻസിൽ 29-ന് യുവതിയുടെ വീട്ടിലെത്തി ബഹളമുണ്ടാക്കുകയായിരുന്നു. തുടർന്ന് 30-ന് പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ബന്ധുവിനെ വിളിച്ച് അൻസിൽ പറഞ്ഞത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി തന്നെ ചതിച്ചുവെന്നും അൻസിൽ കൂട്ടുകാരനോട് വെളിപ്പെടുത്തിയത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിളിച്ചു വരുത്തിയ യുവതി കുറ്റം സമ്മതിച്ചതായാണ് സൂചന. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് യുവതി കീടനാശിനി വാങ്ങിയത് എന്നും വിവരങ്ങളുണ്ട്. ഇതിന്റെ കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. 29-ാം തീയതിയാണ് അൻസിൽ പെൺ സുഹൃത്തിന്റെ വീട്ടിൽ എത്തിയത്. 30-ാം തീയതി പുലർച്ചെ 4:30-യോടെയാണ് തന്റെ ഉള്ളിൽ വിഷം ചെന്നുവെന്ന കാര്യം അൻസിൽ തിരിച്ചറിയുന്നതും തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പോകുന്നതും. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് പെൺ സുഹൃത്ത് തനിക്ക് വിഷം നൽകിയെന്ന് ഇയാൾ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പറഞ്ഞത്. കീടനാശിനി പോലുള്ളതെന്തോ ആണ് അൻസിലിന്റെ ഉള്ളിൽ ചെന്നിരിക്കുന്നത് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ള അൻസിൽ വിവാഹിതനാണ്, മക്കളുമുണ്ട്. ബന്ധുവായ പെൺസുഹൃത്തുമായി ഏറെക്കാലമായി അൻസിലിന് അടുപ്പമുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പിണക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ പരിഹരിക്കപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. അതിനിടെ അൻസിലിന്റെ ഭാഗത്തുനിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടാവുകയും തുടർന്ന് ഇയാളെ കരുതിക്കൂട്ടി വിളിച്ചുവരുത്തി വിഷം കലർത്തി നൽകുകയായിരുന്നു എന്നുമാണ് സൂചന. അൻസിലിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. ആദ്യം Kothamangalam താലൂക്ക് ആശുപത്രിയിലേക്കാണ് അൻസിലിനെ കൊണ്ടുപോയത്. പിന്നീട് സ്ഥിതി ഗുരുതരമാവുകയും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി 8:30 മണിയോടെയാണ് അൻസിൽ മരിച്ചത്. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.